സ്വഹാബിമാര് ചോദിച്ചു, നബിയേ, അഷ്റഫുൽ ഖൽഖായ റസൂലേ, ഞങ്ങൾ മരിച്ചു പോകുമ്പോൾ ഖബറിൽ ഞങ്ങളെ കൊണ്ടുപോയി വെക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത ഖബർ ആരുടേതാണ്, അത് നല്ല മനുഷ്യനാണോ അല്ലയോ എന്നത് ഞങ്ങൾക്ക് പ്രശ്നമാണോ നബിയേ? ഞങ്ങളുടെ ഖബറിന്റെ ഇപ്പുറത്തൊരു കള്ളുകുടിയന്റെ ഖബറാണെങ്കിൽ, ഒരു മുശ്രിക്കിന്റേതാണെങ്കിൽ, ഒരു മുനാഫിക്കിന്റേതാണെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപദ്രവമുണ്ടോ നബിയേ എന്ന് അവർ ചോദിച്ചപ്പോൾ ഹബീബായ റസൂലിന്റെ മറുപടി എന്താണ്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എന്നോട് മറുപടി തരിൻ സ്വഹാബികളെ, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വീടിന്റെ അരികത്ത് ഒരു ദുഷ്ടനായ മനുഷ്യനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവമാണോ? അതേ നബിയേ. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഖബറിന്റെ ലോകത്ത്, ബർസഖിന്റെ ലോകത്ത് നിങ്ങളുടെ അരികത്തുള്ള ആളുകൾ ഫാസിഖുകളാണെങ്കിൽ ആ അദാബിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കും വരാം. അതുകൊണ്ട് അള്ളാഹുവിനോട് മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കുമ്പോഴും സജ്ജനങ്ങളുടെ കൂടെ ചേർക്കണേ എന്ന് പറയണമേ. അല്ലാഹുമ്മ ർസുഖ്നാ സുഹ്ബത സ്വാലിഹീൻ ഫിദ്ദുന്യാ വഫിൽ ബർസഖി വഫിൽ ആഖിറ. ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.